ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കുഞ്ഞ് ഫേഷ്യൽ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിന്നിവിടെ എടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കും ഉരുളക്കിഴങ്ങല്ലേ? അപ്പോൾ ഒരു കുഞ്ഞ് ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേഷ്യലാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് ഒരു മിക്സിയുടെ ജാറിലേക്കാണ്. ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ലതായിട്ട് പേസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാല് കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കുന്നുണ്ട്. പാല് നമ്മുടെ ചർമ്മത്തിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പം ഇത് നമുക്കൊന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അങ്ങനെ ഉരുളക്കിഴങ്ങ് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫേഷ്യലിൽ നമ്മൾ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്: ക്ലെൻസിങ്, സ്ക്രബിങ്, ഫേസ് പാക്ക്. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ് ആണ്. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു മിക്സ്, അതായത് പാലും ഉരുളക്കിഴങ്ങും ആണല്ലോ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് മറ്റൊന്നും ആഡ് ചെയ്യണ്ട. അതൊരു രണ്ട് സ്പൂൺ അളവിലേക്ക് മറ്റൊരു പാത്രത്തിലെടുത്തിട്ട് നമ്മൾ ക്ലെൻസ് ചെയ്യാൻ പോവുകയാണ്. പാല് മികച്ച ഒരു ക്ലെൻസറാണ് കേട്ടോ. നമുക്ക് ദിവസവും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് പാലുപയോഗിച്ച് മുഖം വൃത്തിയാക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ എടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഫേസിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോട്ടൺ പാഡാണ് യൂസ് ചെയ്യുന്നത്. കോട്ടൺ പാഡ് ഈ ഒരു മിക്സിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം ഫേസിൽ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുകയാണ്. ഉരുളക്കിഴങ്ങ് ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ്. ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മം ലഭിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഉരുളക്കിഴങ്ങ്. കൂടാതെ മുഖത്തെ കറുത്ത പാടുകൾ ഇല്ലാതാക്കാനും ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കാം. ചർമ്മത്തിലെ അഴുക്ക് നീക്കം ചെയ്യാനും വെയിലേറ്റുണ്ടാകുന്ന കരുവാളിപ്പ് നീക്കാനും ഒക്കെ ഇത് നമ്മളെ സഹായിക്കും. ഫേസിലും നെക്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. ക്ലെൻസ് ചെയ്തതിന് ശേഷം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റെപ്പാണ് ചെയ്യാൻ പോകുന്നത്. സെക്കൻഡ് സ്റ്റെപ്പിൽ സ്ക്രബിംഗ് ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സ്പൂൺ അളവിൽ ആ ഒരു പൊട്ടറ്റോയുടെ മിക്സ് എടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര അല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ സ്ക്രബ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ചർമ്മത്തിലെ മൃതകോശങ്ങളെ ഇല്ലാതാക്കാൻ മികച്ച ഒരു സ്ക്രബാണിത്. എക്സ്ഫോളിയേഷൻ നടത്തി ചർമ്മത്തിൻ്റെ ആരോഗ്യവും രൂപവും മെച്ചപ്പെടുത്താൻ പഞ്ചസാരയുടെ ഈ ഒരു സ്ക്രബ് നമ്മളെ വളരെയധികം സഹായിക്കും. ഫേസിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്ക്രബാണിത്. ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നല്ല രീതിക്ക് സ്ക്രബ് ചെയ്യുക. ഉരുളക്കിഴങ്ങിന് സ്വാഭാവികമായിട്ടൊരു ബ്ലീച്ചിങ് ഗുണമുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തിലെ പിഗ്മെൻറ്റേഷനും കറുത്ത പാടുകളും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഫേസിലും നെക്കിലും നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്.
അങ്ങനെ സ്ക്രബിങ്ങിനും ശേഷം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി തേർഡ് സ്റ്റെപ്പായിട്ടുള്ള ഫേസ് പാക്ക് തയ്യാറാക്കാൻ പോവുകയാണ്. ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് രണ്ട് സ്പൂൺ അളവിൽ തന്നെയാണ് ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പേസ്റ്റ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. ഒരു സ്പൂൺ അളവിലാണ് ഇത് ചേർക്കുന്നത്. നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, കടലമാവ് ഉപയോഗിച്ചാലും മതി. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കുക. നമ്മളൊരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തത് കൊണ്ട് കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റ് അധികം വന്നിട്ടുണ്ട്, സാരമില്ല. ഇനി ഈ ഒരു ഫേസ് പാക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫുള്ളേഴ്സ് എർത്ത് എന്നറിയപ്പെടുന്ന മുൾട്ടാണി മിട്ടി അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരുവിനെതിരെ പോരാടാനും ചർമ്മത്തിലെ അധിക എണ്ണമയം നീക്കം ചെയ്ത് ചർമ്മത്തെ ആഴത്തിൽ വൃത്തിയാക്കാനും കറുത്ത പാടുകൾ കുറയ്ക്കാനും ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കും. പിന്നെ ഇതിനൊപ്പം ചേർത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമ്മുടെ ചർമ്മത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മികച്ച ഒന്നാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്ക് കൂടിയാണ് നമ്മൾ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. ഫേസിലും നെക്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് സമയം നമുക്കിത് ഒന്ന് ഡ്രൈ ആവാൻ വെക്കണം. ഒരുപാട് ഡ്രൈ ആയി പോകരുത്. മുൾട്ടാണി മിട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് അനുവദിക്കേണ്ട. കുറച്ച് സമയത്തിന് ശേഷം മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഫേസിലും നെക്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് കുറച്ച് സമയത്തേക്ക് ഡ്രൈ ആവാൻ വെക്കുകയാണ്. പാക്ക് ചെറുതായിട്ട് ഡ്രൈ ആവാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഞാൻ നന്നായിട്ടത് മസാജ് ചെയ്യുകയാണ്. മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് റിസൾട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫേഷ്യലാണ്. ഇതിൽ നമ്മൾ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും അതുപോലെ തന്നെ ഫേസ് പാക്കുമാണ് അപ്ലൈ ചെയ്തത്. നല്ല തിളക്കമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫേഷ്യൽ ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരുവും കറുത്ത പാടുകളും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റി നമ്മുടെ skin കൂടുതൽ ഗ്ലോയിങ് ആകുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഫേഷ്യൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.